മേലുദ്യോഗസ്ഥനെതിരെ ഒരു പരാതി നൽകുന്നു. ആ പരാതിയിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് പരാതി നൽകിയത്. പക്ഷേ ആ പരാതിയിൽ ഒരു നടപടികളും ഉണ്ടാകുന്നില്ല. തനിക്ക് പരാതി നൽകിയതിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്നു. ഒടുവിൽ രാജിവെച്ചു. അതല്ലേ സത്യം?
ആ അത് അതാണ് സത്യം. രാജിവെച്ചത് ഞാൻ പറഞ്ഞില്ല, അതൊരു പീഡനങ്ങളുടെ പേരിലൊന്നുമല്ല. പീഡനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പീഡനങ്ങളല്ല ഞാൻ പറഞ്ഞത്. ഈ പോരാട്ടം, അതായത് ഈ പറഞ്ഞ ഞാൻ നൽകിയ പരാതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോരാടണമെങ്കിൽ എന്ത് വേണം? എനിക്കൊരു പൊതു എന്താണ് പൗരനെന്ന രീതിയിലുള്ള അവകാശങ്ങൾ വേണം. ഒരു പോലീസുകാരനെന്നുള്ളത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല നമുക്ക്. കാരണം പോലീസ് നമ്മൾ ശമ്പളം പിടിക്കുന്ന ആളല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് നിന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിനെതിരെ സംസാരിക്കാൻ പറ്റില്ല,
പക്ഷേ അധികാരമുള്ളപ്പോൾ ഒരു പോരാടാൻ കുറച്ചുകൂടി എളുപ്പമാവില്ലേ?
ഒരിക്കലുമില്ല. പോലീസ് എന്ന് പറഞ്ഞാൽ ആരാണ്? പോലീസിലെ പോലീസ് ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ അടിമകളല്ലേ. അപ്പോൾ അത് ഒരു അടിമകൾക്ക് പോരാടുന്നതിനൊരു പരിമിതിയുണ്ട്. ഒരിക്കലുമില്ല. അത് നമ്മൾ ഈ ജനറൽ സിറ്റിസന് മനസ്സിലാവാത്തൊരു കാര്യമാണ്. നമ്മൾ ജനങ്ങളാണ് എന്തെന്ന് പറയുന്നത് ഏറ്റവും വലിയ അധികാരം എന്ന് പറയുന്നത്, അല്ലാതെ പോലീസുകാരോ ഒന്നുമല്ല. കാരണം ജനാധിപത്യ രാജ്യമല്ലേ. പക്ഷേ ജനങ്ങൾ ജനങ്ങളെ എന്ത് ചെയ്യുന്നു? ആ അറിവിനെക്കുറിച്ചിട്ട് ബോധവാന്മാരാക്കാതിരിക്കാൻ ആര് ചെയ്യുന്നു? ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും ശ്രമിക്കുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ജനങ്ങൾക്ക് പോരാടാൻ പറ്റാത്തത്. അപ്പം നമ്മളൊരു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ അവരെ സാറേ എന്നല്ല വിളിക്കേണ്ടത്, അവരെ നമ്മളെ സാറേ എന്ന് വിളിക്കേണ്ടത്. കാരണം നമ്മളെ ടാക്സ് അല്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ജനങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ച് ബോധേഡല്ല. ആ ബോധവൽക്കരണത്തിന് ഇവിടുത്തെ സംവിധാനങ്ങൾ തയ്യാറാവുന്നില്ല.
താങ്കൾ പോലീസ് സേനയിലേക്ക് വന്നതിന് ശേഷം പിന്നീട് ഒരു നടപടി നേരിട്ട് നിൽക്കുമ്പോഴായിരുന്നോ ഈ മരമുറിയെക്കുറിച്ച് അറിയുന്നത്? ഈ മരമുറി എങ്ങനെയാണ് താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്?
ഇത് മരമുറി അതിന് മുമ്പ് തന്നെ ഞാൻ അറിഞ്ഞതാണ്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീ പകുതിയോടുകൂടി അറിഞ്ഞ സംഭവമാണത്. കാരണം അത് ഈ അവിടുത്തെ എനിക്ക് തോന്നുന്നു ക്യാമ്പ് ഓഫീസിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടല്ലോ, അവർ വഴിയൊക്കെയാണ് അത് പുറത്തേക്ക് വരുന്നത്. കാരണം ഇത്തരത്തിലൊരു മരത്തിൻ്റെ ഈ എന്താണ് ഒരു മരം മുറിക്കാനുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ആ മരത്തിൻ്റെ ചില്ല മുറിക്കുന്നതിന് പകരം മരം മുറിക്കുന്നു. അത് പിന്നെ അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്കായിട്ട് അത് ഫർണിച്ചറോ മറ്റോ ആക്കി മാറ്റുന്നു. അങ്ങനെ കുറേ സംഭവങ്ങളാണ് അതുള്ളത്. അപ്പോൾ അന്നത് പുറത്തു വന്നതാണ്. അന്ന് പുറത്തു വരികയും ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് അന്വേഷണമെന്നല്ല, നമ്മളൊരു ഇൻഫർമേഷൻ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ. ക്യൂരിയോസിറ്റി മാത്രമല്ല അത്, കാരണം ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പണി എന്താ? പോലീസിൻ്റെ പ്രധാനപ്പെട്ട പണി ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഓഫീസിൽ നിന്ന് മരം തന്നെ മോഷ്ടിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞാൽ അത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലെന്നല്ല, അതൊരു പൗരനെന്ന രീതിയിൽ നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. പിന്നെ ഈ ജോലിയുടെ തിരക്കുകളും മറ്റുമായിട്ട് നമ്മൾ വീണ്ടും ഇതിലേക്ക് പോയി. അതിന് ശേഷം ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഇത് എൻ്റെ ശ്രദ്ധയപ്പെടുന്നത്. അങ്ങനെ ശ്രദ്ധയപ്പെടുമ്പോൾ ഞാൻ അന്നത്തെ എസ് പിക്കൊരു ഒരു ഇൻറ്റിമേഷൻ, സത്യത്തിൽ അതൊരു പരാതിയല്ല, കാരണം മാത്രമല്ല അത് കാരണം ഒരു എസ് പി ഒക്കെ അതിനകത്ത് പ്രതി അല്ലെങ്കിൽ കുറ്റാരോപിതനാവുന്ന സാഹചര്യത്തിൽ നമ്മളതൊരു ജനറലായിട്ട് അവിടുത്തെ ക്ലർക്കിൻ്റെ കയ്യിലേക്ക് അയക്കുന്നത് ശരിയല്ല. അപ്പോൾ ഞാനെന്താ ചെയ്തത്, നേരെ അത് ശശിധരൻ I P S ജില്ലാ പോലീസ് മേധാവി, അങ്ങനെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് അയച്ചു കൊടുത്തത്. കാരണം ഒരു സെക്ഷനിലെ ഒരാളും കാണാൻ പാടില്ല, അത്രയും ഒരു അവധാനതയോടുകൂടിയാണ് ഞാൻ എന്ത് ചെയ്തത്, ആ സാധനം അയച്ചു കൊടുത്തത്. പിന്നെ അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഡി ജി പിക്കൊക്കെ അയച്ചു കൊടുത്തു. അല്ല ഞാനത് ഒരു ആരെങ്കിലും മോശക്കാരനാക്കണം, അങ്ങനെയാണെങ്കിൽ എനിക്കിതുകൊണ്ട് ഫേസ്ബുക്കിൽ എടുത്തിട്ടാൽ മതി, അങ്ങനെ ഇട്ടത് ഞാൻ കൃത്യമായിട്ട് നൈംഡ് കവറിലാണ് ഇപ്പോഴും ആ അതിൻ്റെ ഒരു പകർപ്പ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ആ കവറിൻ്റെയും ആ ലെറ്ററിൻ്റെയും പകർപ്പ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്.
പക്ഷെ അതിനുശേഷം ഈ കുറ്റാരോപിതൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റേതെങ്കിലും സൗഹൃദങ്ങളുടെ ഭാഗത്തു നിന്നോ ഒക്കെ താങ്കൾക്ക് എപ്പോഴെങ്കിലും ഫോൺ സന്ദേശങ്ങളോ അല്ലെങ്കിൽ ഭീഷണിയോ അങ്ങനെയൊക്കെ നേരിട്ടിട്ടുണ്ടോ?
അല്ല, ഭീഷണിയില്ല. ഞാൻ പറഞ്ഞില്ല, അതിന് മുമ്പ് തന്നെ ഈ സസ്പെൻഷനായി ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ ഞാൻ പറഞ്ഞു സ്വർണ്ണക്കടത്താണല്ലോ നമ്മുടെ ആരോപണ വിഷയം. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു, എങ്ങനെയാണ് ഈ പോലീസ് അവിടെ സ്വർണ്ണം പിടിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ. പിന്നെ ഈ പറയുന്ന സുജിത സാറ് ഈ നർക്കോട്ടിക്സിലെ എസ് പി ആലുവ, ആ സമയത്ത് അവിടെ ഒരു അഞ്ച് കുട്ടി അഞ്ച് ചെറുപ്പക്കാരെ ഒരു ഒരു അന്യായമായ കഞ്ചാവ് കേസിൽ പിടിച്ചൊരു സംഭവമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ അറിഞ്ഞു. അപ്പോൾ അവരെനിക്കൊന്ന് ഹൈക്കോടതിയിൽ അവരൊരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തായിരുന്നു. അപ്പോൾ അത് ഉണ്ടായി. പിന്നെ അതിനുശേഷം ഈ മരമുറിയിലെ വിഷയങ്ങൾ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ഭീഷണിക്കപ്പുറത്തേക്ക് എന്താണ് ഒരു ഒത്തുതീർപ്പ്, ഇത് നമ്മൾ അവസാനിപ്പിക്കണം, പരാതി പിൻവലിക്കണം, നമുക്കത് എന്ത് ചെയ്യാം. ഞാൻ പറഞ്ഞു, ഞാനീ പരാതി കൊടുത്തത് എനിക്ക് സർവീസ് തിരിച്ചു തരാനല്ല, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് ജനങ്ങളുടെ പണമാണ്, ജനങ്ങളുടെ പണം ജനങ്ങളുടെ മുതലാണ്. അതങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് എടുക്കാൻ പാടുമോ, അല്ലെ ഉദ്യോഗസ്ഥന്മാർക്ക് എടുക്കാൻ പാടുമോ? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും എൻ്റെ പരാതി അതിനാണ്. ഇപ്പം ഒരുപക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഇന്നലെ ഡി ജി പി കൊടുത്ത കത്തി പറഞ്ഞതുപോലെ അന്നൊരു എസ് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇന്നാണ്. അത് അന്ന് എസ് പറയാൻ എൻ്റെ ആത്മാഭിമാനം എന്നെ അനുവദിച്ചില്ല, അതുകൊണ്ടാണ് അന്ന് നോ പറഞ്ഞത്. അതുകൊണ്ട് അതുകൊണ്ട് വളരെ സന്തോഷമായി സത്യം പറഞ്ഞാൽ. ആ ഒരു നോ പറഞ്ഞതുകൊണ്ടാണ് എനിക്കിപ്പോഴും എന്താ പറയുന്നത് വളരെ ഒരു ആത്മധൈര്യത്തോടു കൂടി ഇവിടെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നത്. മറ്റേതാണെങ്കിൽ പോലീസിലെ ഒരു അടിമയായിട്ട് അല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
ആ ഒരു നോ പറഞ്ഞതിൻ്റെ പേരിൽ താങ്കൾക്ക് പിന്നീട് പലയിടത്തുനിന്നും നോ എന്ന ഉത്തരങ്ങൾ കിട്ടേണ്ടി വന്നിട്ടില്ലേ?
യെസ് എന്ന് പറഞ്ഞ ഉത്തരം കിട്ടിയിട്ടില്ല, ഒരു വിവരാവകാശത്തിന് യെസ് ഇല്ല. അപ്പോൾ ഞാൻ പറയാം, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു അപ്രൈസറുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒരു വിവരാവകാശം ചോദിക്കുന്നത് എന്താണ്, ഈ അപ്രൈ ഈ അപ്രൈസർ ഉണ്ടോ പോലീസിന്? അപ്രൈസറുടെ പേരെന്താണ്? അപ്രൈസർക്ക് എത്ര രൂപ കൊടുത്തു? അപ്പം പോലീസിൻ്റെ മറുപടി എന്താ? അത് ഒരു വ്യക്തിയെക്കുറിച്ചുള്ള വിവരമാണ്, തരാൻ പറ്റില്ല, തേർഡ് പാർട്ടി. അപ്പോൾ ഞാൻ അപ്പോൾ വേറൊരു കാര്യം ചോദിച്ചു, എന്നാൽ പിന്നെ അയാളെ പേര് വേണ്ട, ഇന്ന കാലം മുതൽ ഇന്ന കാലമല്ല എത്ര രൂപ കൊടുത്തു, ആർക്ക് കൊടുത്തെന്ന് വേണ്ട, ഈ ഇനത്തിൽ എത്ര കൊടുത്തു എന്ന് നമുക്ക് ചോദിക്കാമല്ലോ, അത് ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിൽ നിന്ന് കൊടുത്തു? അപ്പോൾ അതിന് മറുപടി ഇല്ല, ഇതിനകത്ത് അന്വേഷണം നടക്കുകയാണ്. ഏത് അന്വേഷണം? നമ്മുടെ നികുതി പണമാണ്. ഞങ്ങളുടെ നികുതി പണം എന്തിന് ചിലവാക്കിയെന്ന് അറിയാൻ നമുക്ക് അവകാശമുണ്ട്. സത്യത്തിന് വിവരാവകാശം പോലും വേണ്ട. അവിടെ ചെന്ന് എസ് പിൻ്റെ അടുത്ത് ചോദിക്കണം, സാറേ ഞാനിവിടെ നികുതി കൊടുക്കുന്ന ഒരാളാണ്, എനിക്കിങ്ങനെ നിങ്ങൾ ഈ സ്വർണ്ണക്കടത്തുവിന് ബന്ധപ്പെട്ട് അപ്രൈസർക്ക് എത്ര രൂപ കൊടുത്തിട്ടുണ്ട് നോക്കി പറഞ്ഞുതരാൻ പറഞ്ഞാൽ അതിനകത്ത് വിവരാവകാശത്തിനൊന്നും ആവശ്യമില്ല. ഉണ്ടോ? ഒരാവശ്യമില്ല. കാരണം നമ്മുടെ മണിയാണ്. വേറൊരു കാര്യമാണെങ്കിൽ ഓക്കെ, നമ്മൾ വില്ലേജ് ഓഫീസിൽ ചെന്നാലും നിങ്ങൾ ചോദിക്കാം, അതിന് വിവരാവകാശത്തിന് നമ്മൾ പത്ത് രൂപ ശാമ്പ് പിടിച്ചുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. It is a citizen of right of every citizen. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കിതൊക്കെ നിരന്തരം, ഞാൻ നിങ്ങൾ എൻ്റെ ലാപ്ടോപ്പ് എൻ്റെ ഫയലോ കാണിച്ച ഒരു ഒരു അലമാരി നിറച്ചിരിക്കുന്നുണ്ട് വിവരാവകാശവും അതിൻ്റെ അപ്പീലും അതിൻ്റെ മുകളിലുള്ള അപ്പീലും. ഒരൊറ്റ കേസിൽ പോലും ഇതുവരെ എന്ത് ചെയ്തിട്ടില്ലെന്നറിയാമോ? വിവരാവകാശ കമ്മീഷൻ എന്നെ വിളിച്ചിട്ടില്ല. ഇതിൽ ഏറ്റവും രസമാണ്, ഞാനുമായി ബന്ധപ്പെട്ട ഒരു വിവരാവകാശമുണ്ട്. അതായത് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഒരു വിവരാവകാശം കൊടുത്തു. അദ്ദേഹത്തെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയത് എന്നാണ്, അതിൻ്റെ ജി ഡി എൻട്രി എന്താണ് ഇത് ചോദിച്ചു. അവർ കൊടുത്തില്ല.
അതിനുശേഷം അദ്ദേഹം അപ്പീൽ കൊടുത്തു, അപ്പോഴും കൊടുത്തില്ല. അവസാനം ഇദ്ദേഹത്തിന് സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ നിന്നൊരു കത്ത് വരുന്നു. ആ കത്തിൽ പറയുന്നത്, ആ ഇന്ന തീയതിയിൽ കമ്മീഷൻ സിറ്റിംഗ് നടത്തി, അതിൽ ഹർജിക്കാരനും എതിർ കക്ഷിയും ഹാജരായി. അപ്പോൾ എതിർ കക്ഷികൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഇത് കൊടുക്കാൻ നിർവാഹമില്ല. അപ്പോൾ ഇത് ഇയാളിത് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഞാൻ ചോദിച്ച്, നിങ്ങളവിടെ പോയിരുന്നോ? അപ്പോൾ യഥാർത്ഥത്തിൽ അയ്യോ സാറേ ഞാനിവിടെ പോയിട്ടില്ല, കാരണം ഇദ്ദേഹം അന്ന് വിദേശത്താണ്. വിദേശത്തുള്ള അദ്ദേഹം ഇവിടെ പ്രസൻ്റായി എന്ന് പറഞ്ഞിട്ട് വിവരാവകാശ എന്ത് ചെയ്തു, വിവരാവകാശ കമ്മീഷൻ തീർപ്പാക്കി. അപ്പോൾ നമ്മൾ അതിനൊരു വിവരാവകാശം കൊടുത്തു. എന്ത്? അന്ന് ആരൊക്കെ പങ്കെടുത്തു, ഇദ്ദേഹം ഒപ്പിട്ട രേഖ. അപ്പോൾ ഒരു മറുപടി എന്താണെന്നറിയാമോ? അന്ന് ഇറക്കിയ ഉത്തരവ് തിരുത്തി മറ്റൊരു ഉത്തരവ്, അദ്ദേഹം അന്ന് പങ്കെടുത്തില്ല. നമ്മൾ നോക്കണം, നമ്മൾ ഏറ്റവും ഒരു വിവരം കിട്ടാനായിട്ട് ഏറ്റവും അങ്ങേറ്റത്തുള്ള സാധനമാണ് വിവരാവകാശ കമ്മീഷൻ. ആ കമ്മീഷൻ പോലും വിദേശത്തുള്ള ഒരാൾ ഈ കമ്മീഷൻ്റെ സിറ്റിങ്ങിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ട് തീർപ്പാക്കുവാണ്. അപ്പോൾ പിന്നെ നമ്മളിനി എവിടെ പോകേണ്ടത്?
താങ്കൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവമുള്ളതാണ്. ഒരുപക്ഷേ താങ്കളുടെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാവുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് നിയമ പോരാട്ടത്തിന് തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
അല്ല, അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, നമുക്ക് മുപ്പത്തെട്ട് വയസ്സ് വരെ ജീവിക്കാനായിട്ട് വളരെ എന്താണ് ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് നമുക്കിവിടെ ഒരു അവസരം തന്നില്ലേ ദൈവം. അതിൽ തന്നെ നമ്മൾ ഭയങ്കര എന്താ കൃതാർത്ഥനാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ യേശു ക്രിസ്തു, സ്വാമി വിവേകാനന്ദൻ ഇവരൊക്കെ നമ്മളെ കാട്ടി എത്ര വർഷം മുമ്പ് മരിച്ചു പോയവരാണ്. അപ്പോൾ അതുകൊണ്ട് മുപ്പത്തെട്ട് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നല്ല സമയമല്ലേ. അതുകൊണ്ട് നമുക്ക് അങ്ങനൊരു ഭയമൊന്നുമില്ല, ഒരാളെയും ഭയമില്ല.
ഒരു വ്യക്തിക്ക് ഈ ഒരു സിസ്റ്റത്തിൻ്റെ പുഴുക്കുത്തുകളെ മാറ്റിക്കൊണ്ട് ഒരു ശുദ്ധകലശം നടത്താൻ പറ്റുമോ?
ഇല്ല, അത് നടത്താൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷേ നം നമ്മളാലാവാവുന്നത് ഒന്നുമില്ല, എന്നെ അഫക്റ്റ് ചെയ്ത വിഷയങ്ങൾ. ഇപ്പം എന്നെ അഫക്റ്റ് ചെയ്ത വിഷയമാണ് സ്വർണ്ണക്കടത്ത്, മനസ്സിലായില്ലേ? എന്നെ അഫക്റ്റ് ചെയ്ത വിഷയമാണ് മരംമുറി. അപ്പോൾ എന്നെ അഫക്റ്റ് ചെയ്ത വിഷയങ്ങളിലെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നിയമപരമായിട്ട് മാത്രം, വേറെ അല്ലാതെ അവരോട് സമരം ചെയ്യാനോ, സമരം ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഈ ഈ വർഷം ഈ വർഷം മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനത്തിൻ്റെ ഞാൻ എന്ത് ചെയ്തു, മലപ്പുറം എസ് പി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഇരുപത് മഹാഗണി തൈകളും ഇരുപത് തേക്കിൻ്റെ തൈകളും ഞാൻ എൻ്റെ പൈസ, എനിക്ക് ആ ഇരുപത്തയ്യായിരം രൂപയാണ് എന്ത് കിട്ടുന്നത്, സബ്സിഡി അലവൻസ് കിട്ടും. ഇതിൽ നിന്ന് അവിടെ നമ്മളെ സർക്കാർ ഫാമിൽ പോയി വാങ്ങിയിട്ട് ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ട് അവിടെ വരുന്നവർക്കൊക്കെ കൊടുത്തു. ഒന്നുമില്ല, ലോക ജലദിനം. അപ്പോൾ ഈ മരമൊക്കെ മുറിച്ചല്ലോ, അതിന് പ്രകൃതിക്ക് പകരമായിട്ടുള്ളൊരു സാധനം എന്ന രീതിയിലാണ്. അല്ലാതെ അതിനകത്ത് ഞാൻ അതിനകത്ത് സർക്കാരിനെ വിമർശിക്കുക, കാരണം എൻ്റെ പോക്കറ്റിൽ പൈസ എടുത്ത് ചെയ്തതാണ്. അതിന് നടപടി ഉണ്ടായി, ആ അതിന് അച്ചടക്ക നടപടി ഉണ്ടായി അതിന്. കാരണം ഞാൻ എന്ത് ചെയ്തു, ഞാൻ സർക്കാരിനെ മോശമാക്കി. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കണം, മരം മോട്ടിച്ചുകൊണ്ട് പോയാൽ മോശമാക്കിയില്ല. ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കൊടുത്തവൻ സർക്കാരിൻ്റെ മൊത്തത്തിൽ പ്രതിച്ഛായ ഞാൻ നശിപ്പിച്ചു കളഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് അന്ന് അതിനകത്തൊരു. അപ്പം ഞാൻ ആ അച്ചടക്ക നടപടിയായിട്ടൊന്നും ഞാൻ സഹകരിച്ചിട്ടില്ല. കാരണം സഹകരിച്ചിട്ട് കാര്യമില്ലെന്നേ. കാരണം അതിന് മുമ്പ് രണ്ട് അച്ചടക്ക നടപടി, രണ്ടായിരത്തി ഞാൻ തേഞ്ഞിപ്പാലത്ത് ജോലി ചെയ്യുമ്പോൾ ഒരു അച്ചടക്ക നടപടിയുണ്ട്. കാരണം അന്ന് അവിടുത്തെ ഒരു ഇൻഫോ പിന്നെ ഒരു പോലീസിൻ്റെ ഒക്കെ ഇൻഫോർമറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ അവനെ വിട്ടുകൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്തപ്പോൾ അവന് ഞാൻ അവൻ എനിക്ക് കുറേ സഹായങ്ങളൊക്കെ ചെയ്തു തന്നു, അവനെനിക്ക് അത് മേടിച്ചു തന്നു, ഇത് മേടിച്ചു തന്നു. അവസാനം ഞാനിത് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ അത് കൊടുക്കാത്തത് കൊണ്ട് എന്ത് ചെയ്തു, ഞാൻ അവനെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് എസ് പിക്ക് ഒരു പരാതി കൊടുത്തു. അപ്പോൾ എസ് പി അതിനകത്ത് എനിക്കൊരു അച്ചടക്കം തന്നെ. അപ്പോൾ ഞാനന്ന് സാറിൻ്റെ അടുത്ത് പോയി പറഞ്ഞു ഈ കാര്യം, സാർ ഇതാ സംഭവം. എന്നിട്ട് അവൻ അങ്ങനെ പറയുന്ന വോയിസ് ക്ലിപ്പ് എടുപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. എനിക്കെതിരെ അന്ന് കൊടുത്തത് കള്ളപ്പരാതിയാണ്, ഇന്ന ഇന്ന തെളിവുകൾ കാരണം അത് കള്ളപ്പരാതിയാണ്, അതുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കണം, നൂറ്റി പതിനേഴ് D of Kerala police act പ്രകാരം കേസെടുക്കണം, ഇതിലേക്ക് ആവശ്യമായ എവിഡൻസുകൾ ഞാൻ തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തു കഴിഞ്ഞ ഞായർ കഴിഞ്ഞ അങ്ങേ ശനിയാഴ്ച. ഇപ്പം മിനിഞ്ഞാന്ന് എനിക്ക് മെസ്സേജ് വന്നു, your petition was closed. Minimum ഞാൻ കൊടുക്കേണ്ട ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ എവിഡൻസെങ്കിലും അവരൊന്ന് മേടിച്ച് നോക്കണ്ടേ? അത് നോക്കിയിട്ടില്ല, അവരൊന്നും നോക്കില്ല. ഇപ്പം ബോട്ട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട്, ബോട്ട് ദുരന്തം എന്നൊക്കെ പറഞ്ഞാൽ സത്യത്തിൽ നിങ്ങളൊക്കെ ഈ പറയുന്ന മാധ്യമങ്ങൾ കാര്യമായിട്ട് ശ്രദ്ധിക്കാ പോയി ശ്രദ്ധിക്കാതെ പോയൊരു സാധനമാണത്. കാരണം ഇരുപത്തിരണ്ട് പേരാണ് അവിടെ മരിച്ചത്. ഇരുപത്തിരണ്ട് പേര് മരിച്ചിട്ട് ആ കേസിൽ പന്ത്രണ്ട് പ്രതികളാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ പന്ത്രണ്ട് പ്രതികളല്ല യഥാർത്ഥത്തിൽ ആ ബോട്ട് ദുരന്തം ഉണ്ടായത് എങ്ങനെയാണ്? ഓവർലോഡാണ്, അതെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പിന്നെ ആ ബസ് ബോട്ടിൻ്റെ ശാസ്ത്രീയമല്ലാത്ത ഡിസൈൻ. ഈ ബോട്ട് പുറപ്പെടുന്നതിന് മുമ്പ്, ഈ സംഭവം നടക്കുന്നതിൻ്റെ അന്ന് വൈകുന്നേരം ആറര മണിക്ക് ഈ ബോട്ട് പുറപ്പെടാൻ നിൽക്കണം, ആഫ്റ്റർ സൺസെറ്റ് പുറപ്പെടാൻ പാടില്ല. അഞ്ച് പോലീസ് വോളണ്ടിയേഴ്സും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അവിടേക്ക് ചെല്ലുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു മരിച്ചു എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഇവരവിടെ ചെല്ലുന്നത്, ഇവർ ഈ ബോട്ടിലേക്ക് കയറുക. അപ്പോൾ പോലീസ് വോളണ്ടിയേഴ്സ് ട്രോമ കെയർ വോളണ്ടിയേഴ്സാണ്. അവരെ പണി എന്താ? ട്രോമയെ തടയുക എന്നുള്ളതാണ്. ഈ ട്രോമ തടയേണ്ടവർ എന്ത് ചെയ്യുവാണ്? ഈ ഓവർലോഡായിട്ട് ആഫ്റ്റർ സൺസെറ്റ് പോവാൻ നിൽക്കുന്ന ബോട്ടിലേക്ക് വീണ്ടും കയറുവാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? അപ്പോൾ സ്രാങ്ക് പറയുന്നുണ്ട്, സാറേ ആൾ കൂടുതലാണ്. പക്ഷെ അവർക്ക് സ്രാങ്കിന് തടയാൻ പറ്റുമോ? കാര്യം എന്താ? പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലീസ് വോളണ്ടിയേഴ്സാണ്. ഇങ്ങോട്ട് കയറി ബോട്ട് മറിഞ്ഞു. അവസാനം എന്ത് ചെയ്തു? ആ പോലീസ് ഉദ്യോഗസ്ഥൻ അന്ന് എന്താണ് കഞ്ചാവ് കേസിലെ പ്രതിയെ പിടിക്കാനായിട്ടാണ് അതിനകത്ത് കയറിയത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, നിങ്ങളൊരു കഞ്ചാവ് കേസിലെ പ്രതി ഒരു ബോട്ടിലുണ്ട്, ബോട്ട് പുറപ്പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അവിടെ വെച്ചിട്ട് പിടിക്കത്തില്ലല്ലോ, അല്ല ബോട്ട് പോട്ടെ ഞാൻ റോഡിൻ്റെ നടുക്ക് പോയി പിടിക്കുള്ളൂ വല്ല വാശിയുണ്ടോ? അങ്ങനെയൊന്നുമില്ല. പിന്നെ അതിനുശേഷം അതിനകത്ത് എന്ത് സംഭവിച്ചത്? ഈ ബോട്ട് ഈ സംഭവത്തിനും ഒന്നര ആഴ്ച മുമ്പ് അത് ഇല്ലീഗലാണ്, ഇല്ലീഗലായിട്ടുള്ള ജട്ടിയിൽ നിന്നാണ്, അത് ഓവർലോഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബോട്ട് അവിടെ നാട്ടുകാർ പിടിച്ചിട്ട് പിടിച്ചിട്ടപ്പോൾ എന്ത് ചെയ്യുന്നു? പോലീസ് അവിടെ ചെല്ലും. സത്യനാരായണൻ എന്ന് പറയുന്ന ഗ്രേഡ് Sub Inspector അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്തു? ഈ ബോട്ട് ഇനി പ്രവർത്തിക്കേണ്ട, അവിടെ ഇട്ടു. നിങ്ങൾ നോക്കണം, പിറ്റേന്ന് രാവിലെ പത്ത് മണിക്ക് ബോട്ട് വീണ്ടും പുറപ്പെട്ടു തുടങ്ങി. അടുത്ത ഇഷ്യൂ, ഈ സംഭവത്തിന് ഒരാഴ്ച മുമ്പ് അവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഏത് ഈ ഈ ബോട്ട് ദുരന്തം നടന്നതിൻ്റെ അടുത്ത് കടലിൽ. ഇത് ഇനാഗുറേറ്റ് ചെയ്യുന്നത് നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററാണ്. അന്ന് പി ഡബ്ല്യു ഡി മിനിസ്റ്റർ, കായിക മന്ത്രി അബ്ദുറഹ്മാൻ മിനിസ്റ്റർ, ജില്ലാ കളക്ടർ, എല്ലാവരും പോലീസ് അധികാരികളെല്ലാം കൂടെ അവിടെ വന്നു. അപ്പോൾ അന്നത്തെ ഒരു മുഹാജിർ എന്ന് പറഞ്ഞൊരു മത്സ്യത്തൊഴിലാളിയുണ്ട്. അപ്പോൾ ഇവർ ഉദ്ഘാടനം കഴിഞ്ഞ് പോകുമ്പം ഇദ്ദേഹം അവരെ തടഞ്ഞു നിർത്തി.
എന്നിട്ട് ഈ ജട്ടി കാണിച്ചു കൊടുത്തു. സാറേ, ആ ജട്ടി ഇല്ലീഗലായിട്ടുള്ള ജട്ടിയാണ്, ആ ബോട്ട് ഇല്ലീഗലാണ് എന്ന് ഇവരെ തടഞ്ഞു നിർത്തി പറയുവാണ്. ഇതിൻ്റെ ഫോട്ടോ മനോരമയിലുണ്ട്, മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആര് ഈ മുഹാജിർ തടഞ്ഞു നിർത്തുന്നതിൻ്റെ ഫോട്ടോ തന്നെയുണ്ട്. അപ്പോൾ അന്ന് അവർ പറഞ്ഞ എന്താ, അവർ വളരെ പുച്ഛത്തോടെ, നീ ആരാ അത് ചോദിക്കാൻ, ആ ബോട്ടിന് പേപ്പറുണ്ട് നിനക്കറിയാമോ? പക്ഷെ നേരെ മറിച്ച് അന്നിപ്പോൾ എല്ലാവരും അവിടെ നിൽക്കുമല്ലേ. ഇപ്പോൾ മിനിസ്റ്റർക്ക് പറഞ്ഞൂടെ, ആ അങ്ങനെ പരാതി ഉണ്ടല്ലോ ഒന്ന് നോക്ക്, അല്ലെ മുനിസിപ്പൽ ചെയർമാനോടുണ്ട്, അല്ലെ മുനിസിപ്പൽ സെക്രട്ടറി ഉണ്ട്. ആ ബോട്ട്, ഒരു ബോട്ടിൻ്റെ ജട്ടിക്ക് ലൈസൻസ് കൊടുക്കേണ്ടത് മുനിസിപ്പാലിറ്റിയാണ്. അവിടെ ആ ജട്ടിക്ക് ലൈസൻസ് ഇല്ലായിരുന്നു.
തീർച്ചയായും ഇത് തന്നെയാണ് ഗൗരവമായ വിഷയങ്ങൾ. അതിൻ്റെ ഭവിഷ്യത്തുകൾ അല്ലെങ്കിൽ എവിടെയാണ് അതിൻ്റെ പ്രശ്നമെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ താങ്കൾക്ക് അതിൽ കൃത്യമായ മറുപടി കിട്ടുന്നില്ല, കൃത്യമായ ഒരു നിയമസഹായം കിട്ടുന്നില്ല. ഇതൊക്കെയായിരുന്നോ ഇപ്പോൾ ഈ രാജിയിലേക്ക് നയിച്ചത്?
രാജിയിലേക്ക് വെച്ചാൽ ഇത് തന്നെയാണ്. കാരണം ഇതിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാണ്? നമുക്കെതിരെ അച്ചടക്ക നടപടിക്ക് പല മറുപടി കൊടുക്കുവാണ്. ആദ്യത്തെ അച്ചടക്ക നടപടി ഞാൻ മറുപടി കൊടുത്തു, ഇന്ന ഇന്ന കാരണങ്ങളാണ്ടില്ല ഇപ്പം ഈ ഇത് ഈ പരാതി തന്നെ തെറ്റാണ്, എനിക്കെതിരെ കള്ളപ്പരാതിയാണെന്ന് തെളിയിക്കാനുള്ള രേഖകൾ ഞാൻ ഹാജരാക്കി, അവനെതിരെ കേസെടുക്കാൻ പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. രണ്ടാമത്തെ വിഷയം ഈ സ്വർണ്ണക്കടത്ത്. ഞാൻ പറഞ്ഞു, ഞാൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല എനിക്ക്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ താമർ ജിഫ്രിയുമായിട്ട് ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ഈ പറയുന്ന ആൾക്ക് കൈമാറി കൊടുത്തു. അത് നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വിവരമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനകത്താണ് സസ്പെൻഷൻ. പിന്നെ അതിനുശേഷം ഈ പറയുന്ന എന്താണ് ചെടി കൊടുത്തു, മരം കൊടുത്തു, അങ്ങനെ കുറേ ഉണ്ട്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സിസ്റ്റത്തിനകത്ത് നിന്നിട്ട് ഇങ്ങനെ സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. കാരണം വീണ്ടും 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 എന്താവുക, നമ്മൾ ഇരുപത്തയ്യായിരം രൂപ മേടിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് അവരോടോട് നമ്മൾ കാണിക്കണ്ടേ? ഇനി അത് മേടിക്കാതിരുന്ന പ്രശ്നമില്ലല്ലോ.
തീർച്ചയായും താങ്കൾ സർക്കാർ സർവീസിലേക്ക് തുടങ്ങുന്നത് ഒരു K S R T C കണ്ടക്ടറായിരുന്നു. ആ പിന്നീടുള്ള ഓരോ ഓരോ മാറ്റങ്ങൾ
രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി പത്തിൽ K S R T C കണ്ടക്ടറായിട്ടാണ് service തുടങ്ങുന്നത്. അതിനുശേഷം അതേ വർഷം തന്നെ ഞാൻ ജയിൽ വകുപ്പിൽ സർവീസിലേക്ക് ജയിൽ ജയിൽ വാർഡനായിട്ട് മാറി. അത് രണ്ട് വർഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ, മൂന്ന് വർഷം കൊട്ടാരക്കര സബ് ജയിൽ. അതിനുശേഷം റവന്യൂ വകുപ്പ് റവന്യൂ വകുപ്പിൽ എൽ ഡി ക്ലർക്കായിട്ട് ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ പൊന്നാനി താലൂക്കിൽ രണ്ട് വർഷം, കാലടി വില്ലേജിൽ ഒരു വർഷം. അതിനുശേഷം എക്സൈസ് വകുപ്പിൽ എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് ആറ് മാസം. അതിനുശേഷമാണ് പോലീസിൽ ടു തൗസൻഡ് എയ്റ്റീനിൽ വരുന്നത്. പക്ഷേ ഇപ്പം പലരും പറയും, അയ്യോ എന്തിനാണ് റവന്യൂ നിന്ന് എക്സൈസിൽ പോയത്, എക്സൈസിൽ നിന്ന് പോലീസിൽ പോയത്. പക്ഷേ എനിക്കിതിനകത്തൊന്നുമില്ല, ഒന്നിലും ഒരു റിഗ്രറ്റ്സ് ഇല്ല. കാരണം എടുത്ത തീരുമാനങ്ങളൊക്കെ ശരിയായിരുന്നു, ഇപ്പോൾ എടുത്ത തീരുമാനവും ശരിയാണ്.
ഇപ്പോൾ ഇനി എന്താണ് താങ്കളുടെ ഉദ്ദേശം മുന്നോട്ടുള്ള ഒരു യാത്ര?
മുന്നോട്ട് ഇനി ആഗ്രഹമെന്ന് പറഞ്ഞാൽ പഠിക്കണം, ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ഡിഗ്രി കരസ്ഥമാക്കണം ഒന്ന്. അത് മീൻസ് വല്ല എൽ എൽ ബിയോ അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു കരിയർ കണ്ടെത്താൻ പറ്റുന്ന ഒരു ഡിഗ്രി, ഒരു പ്രൊഫഷണൽ ഡിഗ്രി. പിന്നെ ഈ പറയുന്ന കണക്ക് കുറച്ച് ആധ്യാത്മിക കാര്യങ്ങളിൽ കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതിനുള്ളൊരു ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷം നന്നായിട്ട് സമയം കിട്ടി, പല സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾക്കൊക്കെ സമയം കിട്ടി. ഇനി അത് കുറച്ചുകൂടെ ഒന്ന് സ്ട്രെസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക. പിന്നെ വേറൊരെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ട് ഈ P S C, U P S C അങ്ങനെയുള്ള അതിനായിട്ട് സൗജന്യമായിട്ട്, തീർത്തും സൗജന്യമായിട്ടുള്ള ഒരു ക്ലാസ് വീട്ടിലോ അല്ലെങ്കിൽ സൗകര്യപ്രദമായ ഒരു സ്ഥലത്തോ ചെയ്തു കൊടുക്കണം. അങ്ങനെ മൂന്ന് പ്ലാനുകളാണ് ഇപ്പോൾ മനസ്സിലുള്ളത്.
തീർച്ചയായും ഈ തൻ്റേതല്ലാത്ത കാരണത്താൽ തെറ്റിദ്ധാരണകൾ മൂലമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദുരുദ്ദേശപരമായോ ഈ സസ്പെൻഷൻ നടപടികളും അല്ലെങ്കിൽ ഇത്തരം നടപടികളൊക്കെ നേരിട്ടു. ആ സമയത്ത് മനസ്സുകൊണ്ട് ആർജിച്ചെടുത്ത ഒരു കരുത്ത് അത് ഒരുപക്ഷെ ഇനി തനി താങ്കൾക്ക് നേരെ ഉണ്ടാകാൻ പോകുന്ന കായികമായ അറ്റാക്കുകളെയൊക്കെ നേരിടാൻ ഒന്ന് സഹായിക്കില്ലേ?
അല്ല, കായികമായി നേരിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ എൻ്റെ റെസിഗ്നേഷൻ ലെറ്ററിൽ പറയുന്നതൊക്കെ കണ്ടത്. അതായത് ഈ ഒരു സംവിധാനത്തിന് നമ്മുടെ ശരീരം കൊണ്ട് നമ്മളെ തോൽപ്പിക്കാൻ പറ്റും, ഈ മനസ്സുകൊണ്ട് നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അതായത് നമുക്കുള്ള എന്താ നമ്മളെ കൊല്ലാൻ പറ്റും, അതിപ്പോൾ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ എത്രയും വലിയ അതിഭീകരന്മാരായിട്ടുള്ള ആൾക്കാരെ കൊന്നിട്ടില്ലേ, അതൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഏണസ്റ്റ് ചെഗ്വേര അവർ വെടിവെച്ച് കൊന്നില്ലേ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ശാരീരികമായിട്ട് ഉള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ എനിക്ക് പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല. അഞ്ചാറ് പേര് വന്ന് അടിക്കാൻ അടിച്ചാൽ ഒന്ന് കൊള്ളുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല. പക്ഷെ മാനസികമായി മാനസികമായി എൻ്റെ മുകളിൽ ഡോമിനേഷന് എൻ്റെ ഇതിൽ എൻ്റെ ഭാര്യയ്ക്കും പിന്നെ ദൈവത്തിനും മാത്രമേ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് അതാണല്ലോ നമ്മുടെ കരുത്തെന്ന് പറയുന്നത്, മനസ്സാണല്ലോ കരുത്ത്. ശരീരം എന്ന് പറയുന്നത് എപ്പം വേണമെങ്കിലും പോകാവുന്നൊരു സാധനമാണ്. ശരീരത്തിൻ്റെ കരുത്ത്, ഒരു ഷുഗർ വന്നാൽ പോരെ, മനസ്സിൻ്റെ കരുത്ത് അങ്ങനെ പോകാൻ പാടില്ല. മനസ്സിൻ്റെ കരുത്ത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം തന്നെ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ലേ, ഒരിക്കലും തൻ്റേതല്ലാത്ത കാരണമൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ഞാൻ നിങ്ങളെപ്പോഴും ഞാനൊരു പൂർണ്ണനായ സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. മാനുഷികമായ തെറ്റുകൾ ഒക്കെ എൻ്റെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, അതൊന്നും ഞാൻ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്, ചെയ്ത തെറ്റിനല്ല ഇവർ പണിഷ് ചെയ്തത്. അതാണ് എൻ്റെ വിഷമം. ഞാൻ വലിയ രാജ്യദ്രോഹിയായിട്ട്, കാരണം എനിക്ക് ഞാൻ കുറേ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയില്ല, ഒരു സ്ഥലത്ത് ഇപ്പോൾ എനിക്കിപ്പോൾ ജോലിയില്ല, ഒരിടത്ത് ട്യൂഷൻ പഠിപ്പിക്കാൻ പോകാൻ പറ്റുമോ? കാര്യം എന്താ, ആ അയാളാരാ, അത് മറ്റേ സ്വർണ്ണക്കടത്തിൽ വന്ന എസ് ഐ ആണ്. അപ്പോൾ അവൻ നമ്മളെ പഠിപ്പിക്കാൻ വിളിപ്പി വിളിക്കത്തില്ല. എൻ്റെ വീട്ടിൽ ഞാൻ ട്യൂഷൻ എന്നിട്ട് തുടങ്ങി ആരും വരുമോ? വരത്തില്ല. അയാൾ മറ്റേ രാജ്യദ്രോഹിയായിട്ടാണ് അവിടെ ഇങ്ങനെ മനസ്സിലായി. ഇപ്പോൾ കരിമണ്ണൂർ സ്റ്റേഷനിലെ അനസുണ്ട്, അതായത് എന്തോ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് എന്തോ അല്ല എസ് പി പിക്കാർക്ക് എന്തോ ഇത് ചോർത്തി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അയാളെ സർവീസിൽ നിന്ന് റിമൂവ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വെളിയിൽ ഫ്ലക്സ് അടിച്ചു വെച്ചെന്നേ, രാജ്യദ്രോഹിയും മക്കളും, അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, ഇവനെ മക്കളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ രാജ്യദ്രോഹിയാണ് അയാൾ. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെയും പ്രശ്നം ഇതാണ്, നമുക്ക് വേറൊരു പണിക്ക് പോകുമ്പോൾ ചെയ്യുന്നേ, പണിക്ക് പോകുമ്പോഴത്തേക്ക് ആദ്യം ചോദിക്കും നമ്മളൊരു പ്രൊഫൈൽ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ഞാനൊരു പ്രൈവറ്റ് കമ്പനി പോയി ഒരു പി സി സി ചോദിക്കുമ്പോൾ എനിക്ക് പി സി സി ഇല്ലല്ലോ, ഞാൻ മറ്റേ കുഴപ്പക്കാരനല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും ഒരു സ്വന്തമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഒരു പ്രൊഫഷണൽ ഡിഗ്രി, അത് ആണ് ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ ഈ രണ്ടാമത്തെ കാര്യം ഈ പറഞ്ഞ കണക്ക് എന്താണ്, ഒരു സാധാരണക്കാരായിട്ടുള്ള കുട്ടികളെ, കുട്ടികൾ മീൻസ് ഈ പി എസ് സി എന്താണെന്ന് വെച്ചാൽ അവരെ സൗജന്യമായിട്ട്, തീർത്തും സൗജന്യമായിട്ട് അവരെ പഠിപ്പിക്കുക, ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് മൂന്നുമാണ് നമ്മളെ ലക്ഷ്യം. അല്ലാതെ പിന്നെ നിയമ പോരാട്ടം തുടരുക.
തീർച്ചയായും അത് തന്നെയാണ് നേരിൻ്റെ പാതയിൽ, നന്മയുടെ പാതയിലൂടെയുള്ള താങ്കളുടെ യാത്രകൾ അത് വിജയം കാണുന്നത് വരെ മുന്നോട്ട് തന്നെ പോവുക. അതിലെല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. പ്രദീപ് വാളത്തുങ്ങലിനൊപ്പം സുധീഷ്, Amrita News, Kollam.